ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഗ്രീൻപീസ് കുറുമയുടെ റെസിപ്പി ആയിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ഡിന്നറിൻ്റെ കൂടെയും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നമുക്ക് കറിയിലേക്ക് കുറച്ച് സാധനങ്ങൾ ചതച്ച് ചേർക്കാനുണ്ട്. അപ്പോൾ ഇവിടെ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. പിന്നെ രണ്ട് ഏലക്കായി, മൂന്ന് ഗ്രാമ്പു, ചെറിയ കഷ്ണം പട്ട, പിടിയോളം കുരുമുളക്, പെരുംജീരകം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നമുക്കിതൊന്ന് ചതച്ച് കിട്ടിയാൽ മതി. അപ്പോൾ നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഒരു ഇഞ്ചി വെളുത്തുള്ളി പിന്നെ സ്പൈസസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് നമുക്ക് എണ്ണയിലൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ചേർക്കുന്നത് ചെറുതായിട്ട് കട്ട് ചെയ്ത ഒരു അരമുറി ഉരുളക്കിഴങ്ങാണ് കേട്ടോ. കുറച്ച് ക്യാരറ്റും കൂടി ചേർത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ക്യാരറ്റും നന്നായിട്ട് നമ്മുടെ ഈ ഒരു എണ്ണയിൽ വഴറ്റുക. കുറച്ച് പച്ചമുളക് ചേർക്കുന്നുണ്ട്. നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് പച്ചമുളകും കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ പച്ചമുളക് ഒരു നാലെണ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മീഡിയം സൈസ് സവോള നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ട് നമ്മുടെ എണ്ണയിലൊന്ന് വഴറ്റുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എല്ലാ പച്ചക്കറികളും നന്നായിട്ട് വഴന്ന് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് കറിയിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. ഇതാ ഇവിടെ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് കാഷ്യൂസും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ തേങ്ങയും കാഷ്യൂസും നന്നായിട്ട് ഇതാ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നമ്മളിവിടെ ഗ്രീൻപീസ് അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഗ്രീൻപീസ് ചേർത്ത് കൊടുക്കുകയാണ്.
വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ദോശൻ്റെ കൂടെയും നൂൽ നൂൽപുട്ടിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇവിടെ കറി തിളക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച ആ ഒരു അരപ്പുണ്ടല്ലോ, തേങ്ങയും കാഷ്യൂസും, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ ഇതിലേക്ക് തേങ്ങ ചേർത്തത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് സമയം ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഇതിലേക്ക് ചേർത്ത ഗ്രീൻ പീസൊക്കെ നമ്മൾ നേരത്തെ വേവിച്ചെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഇനി പ്രത്യേകിച്ച് വേവാനൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഒന്ന് തിള വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം, ഗ്യാസ് ഓഫ് ചെയ്യാം. ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇതിലേക്ക് ചേർത്ത ഉപ്പ് കറക്റ്റാണ്. അല്പം ഗരം മസാല പൊടിയും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഗരം മസാല പൊടി ചേർത്തിട്ടില്ലെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു ഗ്രീൻപീസ് കറിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻപീസ് കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് പുതിയൊരു വീഡിയോയ്ക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.